ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുഹറം പത്തിൻ്റെ നോമ്പാണ്. അപ്പം അതിനു വേണ്ടി സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇനി ഇവിടെ പഴുത്ത കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. ഈ നാല് പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഏത്തപ്പഴമാണ് പുഴുങ്ങിയെടുക്കാം. നാല് പഴവും പുഴുങ്ങാൻ ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പഴം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. Unnakkaya ഉണ്ടാക്കാൻ വേണ്ടി അതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നെയ്യ് നെയ്ക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വാടി വരുമ്പോഴത്തേന് വറുത്ത് വരുമ്പോഴത്തേന് അതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മതി. പിന്നെ മണത്തിനൊക്കെ വേണ്ടി കുറച്ച് ഏലക്ക പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഒഴിച്ചുകൊണ്ട് ഈ കളറ്. മധുരത്തിന് വേണ്ടി പഞ്ചസാര ഇട്ടാലും മതി. ആ ഇവിടെ ഉന്നക്കായുടെ അകത്ത് നിറയ്ക്കാൻ വേണ്ടി കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മുമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ടും എടുത്തൊരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന് ഇതൊന്ന് ചൂടാറട്ടെ. അങ്ങനെ ഏത്തപ്പഴം എല്ലാം ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആവശ്യമുള്ള ഷേപ്പിലെടുക്കാം. പിന്നെ Unnakkaya ആയതുകൊണ്ട് ഉന്നക്കായയുടെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴത്തിൽ നിന്ന് ഇതുപോലെ ഒരു ബോൾ എടുക്കണം. ചിലർക്ക് പാടായിരിക്കും ഇങ്ങനെ ഇതാക്കാൻ. അപ്പം ഇങ്ങനെ ചെറിയൊരു ഹോള് പോലെ ഇട്ടെടുത്തിട്ട് ഇതിനകത്തോട്ട് നമുക്ക് കൂട്ടെടുത്ത് വയ്ക്കാം. കൂട്ട് വെച്ചിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ ശരിയാക്കി എടുക്കണം, ഒരു ഉന്നക്കാട ആകൃതിയിൽ. അങ്ങനെ നമുക്ക് എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. ഇങ്ങനെയെല്ലാം റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ നമ്മളൊരു അഞ്ചെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. Unnakkaya എല്ലാം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അത് ഫ്രൈ ചെയ്തെടുക്കാം. കായ വറുത്തെടുക്കാൻ വേണ്ടി ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം.
ഒരു ബാച്ച് ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്തത് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് എല്ലാം ഇതുപോലെ പൊരിച്ച് കോരിയെടുക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Unnakkaya എല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends.